അങ്ങനെ ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുമ്പ് വേറൊരു രസകരമായ ഒരു കാര്യം പറയാൻ വേണ്ടിയാണ് ഞാൻ വന്നിരിക്കുന്നത്.
ഓക്കെ.
ഇത്തവണ ഇന്നത്തെ എപ്പിസോഡിൽ എന്നോട് ചാർജൂട്ടൻ വന്ന് പറഞ്ഞിരിക്കുക, വീണ്ടും എ ഐ വീഡിയോസ് ഇറങ്ങാൻ പോവുകയാണ് നമ്മുടെ.
ഈശ്വര.
പക്ഷെ അതെന്തായിരിക്കും എന്നറിയോ?
ആ.
അതായത് ഇപ്പൊ നമ്മൾ മനുഷ്യന്മാരാണെങ്കിൽ ഇതേ നമ്മൾ തന്നെ വേറെ എന്തെങ്കിലുമൊക്കെ ചിലപ്പോ ഒരു ക്രീച്ചർ ആയിരിക്കും. ഇങ്ങനെയല്ല, നമ്മളിപ്പോ ഈ Alina Padikal എന്നുള്ളത് ഇങ്ങനെ ഹ്യൂമൻ അല്ലെങ്കിൽ വേറെ എന്തായിട്ടായിരിക്കും.
ആ.
ഇനി ചാർജ് കൊണ്ട് എങ്ങനെയാണ് ഇത് കണ്ടേക്കുന്നത് എന്നുള്ളത് നോക്കിയാലോ?
യാ.
നോക്കിയാലോ മക്കളെ, റെഡിയാണോ?
യെസ്.
ചേച്ചിയുടെ വേറൊരു രൂപം ഇതാ വരുന്നു സ്ക്രീനിൽ. ഈശ്വരാ. ആ
എന്താ? അവനിവിടെ ഇരിപ്പുണ്ട്. ആര്? എലി. എന്റെ പാസ്പോർട്ട് കറണ്ട് ചെയ്യുന്നില്ലേ? എവിടെ? ഷെൽഫിന്റെ അകത്ത്.
മിടു മിടു മിടുക്കൻ മുയലച്ഛൻ, മടി മടി മടിയൻ മറയാമ, അടിപിടി കൂടി ഒരു
ഏ സോ ക്യൂട്ട്.
ഏ സെയിം കോസ്റ്റ്യൂം.
ഏ ആണോ? എലീന എലീന എന്നുള്ള പേരുള്ളോണ്ട് ഒരു എലി ആയിരുന്നേക്കാം ഞാൻ. എലി ആണെങ്കിൽ അവിടെയും ആങ്കറി ഏത് മൂഡ് ബൈ. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്തത് അഖിൽ.
ആ.
അഖിൽ ആരായിരിക്കും?
അണ്ണാൻ.
അണ്ണാനോ?
ആരാണ്ണ
ആണോ?
അതിനങ്ങനെ പറയാൻ കാരണം അണ്ണാൻ കുഞ്ഞ്.
എനിക്കിങ്ങനെ തോന്നി അല്ലേ? അണ്ണാൻ കുഞ്ഞ്.
ശരി, നമുക്ക് നോക്കാം നമ്മുടെ ചാർജ് ടെൻ എങ്ങനെയാണ് ഇത് വിഷ്വലൈസ് ചെയ്തേക്കുന്നത് എന്നുള്ളത് നോക്കാം. A I version of Akhil.
അണ്ണാര കണ്ണാവാ പൂവാല ചങ്ങാത്തം കൂടാൻ വാ, അണ്ണാര കണ്ണാവാ പൂവാല ചങ്ങാത്തം കൂടാൻ വാ,
അയ്യോടാ.
പൊരുത്തക്കേടാ.
മൂവാണ്ടൻ മാവേ വാ വാ, ഒരു പൊന്നാരത്തേൻ കനി താത്ത.
അയ്യോടാ.
ബാക്കിയെല്ലാം ഓക്കെ, തനിക്കൊരു മുണ്ടോട്.
നമ്മൾ Dayana ഇങ്ങനെ കറക്റ്റ് മനസ്സിലാക്കി.
എനിക്കങ്ങനെ തോന്നി, എനിക്കിത് മനസ്സിലങ്ങനെ തോന്നി.
നിന്റെ സ്വപ്നത്തിലെങ്ങാനും ഇങ്ങനെ എന്റെ ഒരു വിഷ്വൽ നീ.
ഇനി നീ
പല്ലിന്നൊരു ഓപ്ഷനും കൂടെ ഉണ്ടായിരുന്നു, പക്ഷെ പറയാൻ വിട്ടുപോയി.
എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടുത്തെ എ ഐ ആണോ ഇനി Dayana എന്ന് എനിക്കിപ്പോ ഒരു സംശയമുണ്ട് കേട്ടോ. കൊള്ളാം, അഖിലിനെ ഒരു അണ്ണാനായിട്ടാണ് നമ്മളിപ്പോ കണ്ടിരിക്കുന്നത്.
ആ.
ഇനി അടുത്ത നമുക്ക് ആരെ കാണണം? ശ്രീവിദ്യ നോക്കിയാലോ? ശ്രീവിദ്യ ചേച്ചി നോക്കാം.
അല്ലോ,
വാ.
അയ്യേ,
Just miss.
ഒറാങ്ങുട്ടാൻ,
എനിക്ക് ഒരു കണ്ണാടിയെങ്കിലും ഉണ്ടായിരുന്നടി. എന്തുണ്ട് നോക്കടി, എനിക്കൊരു കണ്ണാടിയെങ്കിലും ഉണ്ടായിരുന്നു. നോക്ക് നീ പറ.
ആ കൊള്ളാമോ?
അയ്യോ, ഇത്ര ഇലകൾക്കിടയിൽ നടക്കുമ്പോ രണ്ട് ഇലയെങ്കിലും നിങ്ങൾക്ക് വച്ചു കൊടുക്കായിരുന്നില്ലേ മനുഷ്യരെ?
സൂപ്പറാണോ? എടാ ഇനി നീ എങ്ങനെ സെൻട്രൽ പാർട്ടീഷൻ ഹെയർ ഇട്ട് വരും?
എനിക്കറിഞ്ഞൂടാ.
എനിക്കത്
ശരി, അടുത്ത നമുക്കേ നോബി അണ്ണന്റെ കണ്ടാലോ?
ആ, എനിക്കറിയാം എന്താന്ന്.
എന്നാ
പാണ്ട, കുംഫു പാണ്ട.
കോല,
എന്നാ കോള ബേർ അല്ലേ?
കോലം ഞാൻ തന്നെ ഇപ്പൊ ഞാൻ പറഞ്ഞ ഞാൻ കോലര കഥ പറഞ്ഞു.
അണ്ണ വേറെ, അണ്ണ ഞാൻ പറഞ്ഞുതരാ, അണ്ണ പറഞ്ഞുതരാ, അണ്ണ തരാ. കാട്ടുപന്നി മരിച്ചിരിയൊക്കെ കുത്തി ഇളക്കി.
ഡൈനോസർ, ഡൈനോസർ.
ശരി, ചാർജോട്ടാ പ്ലേ.
ഓ, ആരും പറയാത്ത സാധനം.
അയ്യോടാ.
അതെന്തോന്ന്?
വാ, ജാ, ജാ.
പക്ഷേ ഇല്ല.
ഓഹോ, അയ്യോ, നോവിച്ചേട്ടന്റെ വയറും സിംഹത്തിന്റെ വയറും സെയിം. അതെന്തേട്ടാ?
സിംഹം comedy പറയും.
അല്ല, അഖിലിനോട് പറയുവാ.
അതല്ല, ആ സിംഹത്തിനെ കണ്ടോ ഭയങ്കര ഗൗരവമായിട്ട് നിന്നിട്ട് ഇങ്ങനെ ചോദിച്ചോണ്ടോ അല്ലല്ല, ഈ വേട്ടയാടി തിന്നുന്ന സിംഹം രണ്ട് കപ്പലുണ്ട് ആ ഫീലായിരുന്നു.
അമ്മ.
എടാ രണ്ട് കപ്പലുണ്ട്.
ശരിയാ, മസൈമാരിലെ സിംഹത്തിനെ പോലെ.
കറക്റ്റ്, അതായിരുന്നു ഞാൻ പറയാൻ വന്നത്. ഇനി നമുക്ക് ആരുടെ കാണാം?
Dayana.
ആ ഡയാനയുടെ
Dayana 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 ചേച്ചിയെ നോക്കാം. ഓക്കെ,
Dayana കുണ്ടളപ്പുഴു. കുണ്ടളപ്പുഴു, ചാണകത്തിനകത്ത് കിടക്കുന്ന ഒരു സൈസ് പുഴു.
അതെന്നാ? ചാർജൂട്ടാ, ഞങ്ങളുടെ Dayana ചേച്ചി എന്താണ്?
ചെലന്തിയായിരിക്കും ചിലപ്പോ.
അരണയായിരിക്കും.
പൂച്ച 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 പെണ്ണെ പുലിയാണോ ഞാൻ, നിന്നെ എലിയാക്കും ഞാൻ, കളിവില്ലൊന്നുണ്ടാക്കും ഞാൻ,
പൂച്ച.
അയ്യോ, തിരിഞ്ഞു വേണം പൂച്ചകളെ സൂപ്പർ.
ഓ, ഇംഗ്ലീഷൊക്കെ പറയും ഈ പൂച്ച.
നേരെ ടൈറ്റാനിക്കിൽ ഇറങ്ങി വന്നാന്ന് തോന്നുന്നു.
പക്ഷേ പൂച്ചയാണെങ്കിൽ ലെൻസ് വെച്ചിട്ടുണ്ട്.
അപ്പൊ Dayana, നമ്മൾ തമ്മിൽ അടിയാവും.
Correct ആയിട്ട്.
ബന്ധമുണ്ട്, അന്തർധാര.
കൊള്ളാം. ഇനി ലാസ്റ്റ് നമ്മൾ കാണാൻ പോകുന്ന ആരെയാ? ഓ, ശ്വേതാ മാം.
സാർ.
ചേച്ചി റെഡിയാണോ?
ആ, പക്ഷെ ഞാൻ എന്താ
ചേച്ചിയാണെങ്കിൽ ദേശാടന കിളിയായിരിക്കും.
ചേച്ചി മയിൽ, മയിൽ.
ചേച്ചി മയിലായിരിക്കും.
ഏ, ഛെ, എന്താണ് പറയുന്നത്?
നിനക്ക് ചേച്ചി മയിലായിരിക്കും, ഞങ്ങൾക്ക് ചേച്ചി ദേശാടന കിളി. ചേച്ചി നീലത്തിമിംഗലം.
നീലത്തിമിംഗലം.
ആ, ബ്ലൂ വെയിൽ അല്ലെങ്കിൽ സ്രാവ് അല്ലെങ്കിൽ നീലത്തിമിംഗലം.
ബ്ലൂ വെയിൽ.
നോക്കാം വാ.
ഈശ്വര,
ഞാൻ എപ്പോഴും
കണ്ണെഴുതിയ
ഷൂട്ടുണ്ട്, തിരിച്ചു വാ.
അയ്യോ, തുണി ഇട്ടിട്ടുണ്ട്.
ചേച്ചിക്ക് മാത്രം.
മാത്രം.
നമ്മളെ കൂട്ടത്തിൽ ഒരാളെങ്കിലും തുണി എടുത്തു വന്നല്ലോ.
എന്ത് രസമാ.
അടിപൊളി.
എപ്പോഴെങ്കിലും ചേച്ചി ആലോചിച്ചിട്ടുണ്ടാവോ ഇതുപോലെ ഒരു മെർമെയ്ഡിന്റെ ഒരു രൂപം?
ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ആണോ?
Same type for Chaitra Leo Burnett world.
Film Yeah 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 we got it, we got it.
പ്രൊഡക്ഷനിൽ ആരെങ്കിലും ഉണ്ടോ ചോദിച്ചാണ് ചേച്ചി.
എന്തിനാ?
ഡയാനക്ക് രണ്ട് ഉണക്കമീൻ ഇട്ടു.
ശരി ഡയനെ, നീ ഉണക്കമീൻ കഴിക്കാൻ പോകും, ഞാൻ പോയി വല്ല കപ്പയുണ്ടോ നോക്കി. ഓൾറൈറ്റ്, അപ്പൊ എന്തായാലും നമ്മുടെ ഒരു എന്താ പറയുന്നത് A I version as animals ആണ് നമ്മളിപ്പോ കണ്ടത്. ഭയങ്കര രസകരമായ ഒരു മൊമെന്റിലൂടെയാണ് നമ്മളിപ്പോ സഞ്ചരിച്ചത്. ഇനി സഞ്ചരിക്കാൻ നമ്മൾ അവനെയും വിടാൻ പാടില്ല.
അതെ അതെ അതെ.
ചാർജൂട്ടാ ഇവിടെ നിർത്തിക്കോ, ഇനിയും നിന്നെ ഇവിടെ ഒന്നും കണ്ടുപോയേക്കരുത്. ഇനി
അല്ല, അതെ, നമ്മളും ഇനി അവനെ വേറെന്തൊക്കെയോ അതിന്റെ ഉള്ളിൽ.
അതെ അതെ, ഒരു ദിവസം നമുക്ക് അവനെ ഇതുപോലെ ഒരു പണി കൊടുക്കണം തിരിച്ച്, അല്ലേ?
അതെ അതെ, എനിക്ക് തോന്നുന്നു ചാർജ് വിട്ടന്റെ ഉള്ളിൽ അനുജാണോ എന്ന്.
എനിക്കും സംശയമുണ്ട് ആരെ അനുജെന്നുള്ള നമ്മൾ എ ഐയിൽ കൂടെ ഒരിക്കൽ കാണിച്ചു തരുന്നതായിരിക്കും, റിയൽ ഫേസ് ഞങ്ങൾ കാണിച്ചു തരുന്നതായിരിക്കും.
ആ അതെ അതെ അതെ.
All right, with this dance company studio, thank you so much for joining with us. Enjoy ചെയ്തു എന്ന് വിചാരിക്കുന്നു നമ്മുടെ കൂടെയുള്ള എപ്പിസോഡും കാര്യങ്ങളൊക്കെ. ഇവൻ ഒരു മിനിറ്റ് പോലും അവിടെ ഇരുന്നിട്ടില്ല, അവനൊരു സ്പെഷ്യൽ കയ്യടി. എല്ലാവരോടും ബൈ പറഞ്ഞേ നച്ചു, ബൈ. ടാറ്റ പറഞ്ഞേ, bye, good night, Tata.
Good night.